ഇനി പഞ്ചമി ബഹുവചനമാണ്. പഞ്ചമിയുടെ പ്രത്യയങ്ങൾ എന്തെല്ലാമാണ്? അതിൽ നിന്ന്, ഫ്രം എന്നുള്ള അർത്ഥമാണ്. അത് പഞ്ചമി ബഹുവചനം നോക്കിക്കോളൂ. ജനാഹ സ്വഗൃഹേഭ്യഃ കാര്യാലയം ഗച്ഛന്തി. ജനാഹ, ജനഹ ജനൗ ജനാഹ ജനങ്ങൾ. സ്വഗൃഹേഭ്യഃ, സ്വഗൃഹാത്ത് പഞ്ചമി ഏകവചനം. സ്വഗൃഹാത് സ്വഗൃഹാഭ്യാം സ്വഗൃഹേഭ്യഃ, സ്വഗൃഹങ്ങളിൽ നിന്ന് കാര്യാലയം, കാര്യാലയം ഓഫീസ്, കാര്യാലയത്തിലേക്ക്. അവിടെ ദ്വിതീയ വിഭക്തി വന്നിരിക്കുന്നു. കാര്യാലയത്തിലേക്ക്, കാര്യാലയം ഗച്ഛന്തി പോകുന്നു. ജനാഹ പ്ലൂറലായതുകൊണ്ട് അവിടെ ഗച്ഛന്തി പ്ലൂറൽ. ഭ്രമരാഹ പുഷ്പേഭ്യഃ പുഷ്പാണി ഗച്ഛന്തി. ഭ്രമരാഹ വണ്ടുകൾ, ഭ്രമരഃ ഭ്രമരൗ ഭ്രമരാഹ, ഭ്രമരാഹ ബഹുവചനം. പുഷ്പേഭ്യഃ പുഷ്പങ്ങളിൽ നിന്ന്, പുഷ്പം എന്നുള്ളത് നപുംസകലിംഗമാണ്. പുഷ്പാത്ത് പുഷ്പാഭ്യാം പുഷ്പേഭ്യ, പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പാണി പുഷ്പങ്ങളിലേക്ക്, ഇത് ദ്വിവചനമാണ്. അത് നപുംസകലിംഗം. പുഷ്പം പുഷ്പേ പുഷ്പാണി, പുഷ്പങ്ങളിലേക്ക് ഗച്ഛന്തി, പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിലേക്ക് പോകുന്നു. വയം ധേനുഭ്യഃ ക്ഷീരം ലഭാമഹേ. വയം ഞങ്ങൾ, അഹം ആവാം വയം, വയം ധേനുഭ്യഃ, ധേനു ശബ്ദം ഉകാരാന്തമാണ്. ധേനുഹു ധേനു ധേനവയാണ് പ്രഥമ. പഞ്ചമി വന്നപ്പോൾ പഞ്ചമി വരുമ്പോഴത്തേക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. എന്താണ്? ധേനോഹോ, ധേനോഹോ അല്ലെങ്കിൽ ധേന്വാഹ എന്നും പറയാം. ധേനോഹോ ധേനുഭ്യാം ധേനുഭ്യഃ, പശുക്കളിൽ നിന്ന് ക്ഷീരം പാല്, പാല് അല്ലെങ്കിൽ പാലിനെ ലഭാമഹേ പാലിനെ ലഭ്യമാക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഞങ്ങൾ പശുക്കളിൽ നിന്ന് പാൽ നേടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പശുക്കളിൽ നിന്ന് പാലിനെ നേടുന്നു. സൈനികാഹ ശത്രുഭ്യഃ രാഷ്ട്രം രക്ഷന്തി. സൈനികാഹ അത് ബഹുവചനം, സൈനികന്മാർ സൈനികർ. ശത്രുഭ്യഃ അത് ഉകാരാന്തമാണ്. ശത്രുഭ്യഃ, ശത്രുഭ്യഃ എന്ന് പറയുമ്പോഴത്തേക്ക് പഞ്ചമി ബഹുവചനം. ശത്രുക്കളിൽ നിന്ന് രാഷ്ട്രം രാഷ്ട്രത്തെ, അവിടെ ദ്വിതീയ ഏകവചനം, രാഷ്ട്രത്തെ രക്ഷന്തി രക്ഷിക്കുന്നു. ബാലികാഹ വൃക്ഷേഭ്യഃ ലതാഭ്യഃ ച സുഗന്ധീനി കുസുമാനി സമ്പാദയന്തി. ബാലികാഹ, ബാലികാഹ ബാലികമാർ, വൃക്ഷേഭ്യഃ വൃക്ഷങ്ങളിൽ നിന്ന്, അത് പുല്ലിംഗ ശബ്ദം, വൃക്ഷേഭ്യഃ പഞ്ചമി ബഹുവചനം. ഇനി ഇവിടെ ലത എന്ന് പറഞ്ഞപ്പോൾ ലത സ്ത്രീലിംഗ ശബ്ദമാണ്. സ്ത്രീലിംഗ ശബ്ദത്തിൻ്റെ ബഹുവചനമാണ് ലതാഭ്യഃ. ലതായാഹ ലതാഭ്യാം ലതാഭ്യഹയാണ്, ലതാഭ്യാം ബഹുവചനം. പിന്നെ ഒരു ചായയുണ്ട്. അപ്പം വൃക്ഷങ്ങളിൽ നിന്നും ലതകളിൽ നിന്നും സുഗന്ധീനി കുസുമാനി, സുഗന്ധമുള്ള കുസുമാനി പുഷ്പങ്ങളെ, അതും ദ്വിവചനം, ദ്വിതീയ വിഭക്തിയാണ് ബഹുവചനം. കുസുമത്തിന് വിശേഷണമാണ് സുഗന്ധം, അതുകൊണ്ടാണ് അവിടെ സുഗന്ധീനി വന്നത്. സുഗന്ധീനി കുസുമാനി, സുഗന്ധമുള്ള പുഷ്പങ്ങളെ സമ്പാദയന്തി സമ്പാദിക്കുന്നു, അത് എടുക്കുന്നു എന്നുള്ള അർത്ഥം. ബാലികമാർ വൃക്ഷങ്ങളിൽ നിന്ന് ലതകളിൽ നിന്നും സുഗന്ധമുള്ള പുഷ്പങ്ങളെ സമ്പാദിക്കുന്നു.